Hello guys, welcome back to my channel. ഇന്ന് ഞാനുണ്ടല്ലോ ഒരടിപൊളി ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 15 മിനിറ്റ് ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റി ആയിട്ട് സാധനങ്ങളൊക്കെ കുറച്ച് ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്കുണ്ടല്ലോ ഒരു ചെറിയ ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്തുണ്ടല്ലോ ഞാനിവിടെ ഒരു വലിയ സൈസ് സബോളയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് കനം കുറച്ചൊന്ന് അരിഞ്ഞതാണ് കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. ഇത് വഴറ്റുന്ന ആ ടൈമിലുണ്ടല്ലോ നമ്മൾ പിന്നെ എടുക്കുന്നത് ഒരു കറുകല എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ചെറിയ പീസാക്കിയിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക്, എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മൾക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ഗ്രാമ്പു ആണ്. അതും കൂടി നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പട്ടയാണ് കേട്ടോ. അത് ചെറിയൊരു പീസാക്കി എടുത്തിട്ട് ഉണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഡ്രൈ ലെമണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കിയെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറിയ ഹോളൊക്കെ ആക്കിയിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നല്ലോണമൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ടൈമിൽ നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. പച്ചമസാലയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതും കൂടി ചതച്ചെടുത്താണ്. നമ്മളിവിടെ ടോട്ടൽ 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മതിയാവും. എന്നിട്ട് നല്ലോണമൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതൊന്ന് വഴറ്റിയെടുത്താൽ പിന്നെ നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇതാ ഒരു പിഞ്ച്, ഒരു അര ടീസ്പൂൺ തികച്ചില്ല കേട്ടോ, അത്രയും ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ടോട്ടൽ 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ടീസ്പൂണോളം മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണല്ല, അതിലും കുറച്ച് ഞാൻ കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിൻ്റെയൊക്കെ ആ ഒരു കുത്തുണ്ടല്ലോ അതെല്ലാം ഒതുങ്ങുന്നത് വരെ നല്ലോണം ഒന്ന് തീ കുറച്ചിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളുണ്ടല്ലോ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതാ നല്ലൊരു പേസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യുക, നല്ലോണമൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഉണ്ടല്ലോ ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമില്ല, ഇതെന്തിനാണ് ഇങ്ങനെ ചേർക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതാ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു തിളച്ച് വരുന്ന ടൈമിലാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കനിലും കൂടി ഉപ്പ് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ദാ നമ്മളിവിടെ നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ചിക്കൻ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അതിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ ഒരു 5 പച്ചമുളക് ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ടോട്ടൽ 3 കപ്പ് വെള്ളമാണ് ചിക്കൻ വേവിക്കാൻ ആവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഉപ്പെല്ലാം പാകമാണോ എന്ന് ചെക്ക് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ദാ ഇതുപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും മൂടി വെച്ചിട്ട് നമ്മൾക്ക് വേവിച്ചെടുക്കാം. പിന്നെ ഞാനുണ്ടല്ലോ ഇതൊന്ന് നല്ലോണം തിളച്ച് വരുന്ന ടൈമിൽ ഇതിൻ്റെ ആ ഒരു നെയ്യുണ്ടല്ലോ അതിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു 3 ടീസ്പൂണോളം മാറ്റി വെക്കാണ്. ഇതെന്തിനാണ് മാറ്റുന്നതെന്ന് ഞാൻ പിന്നീട് പറഞ്ഞു തരാം കേട്ടോ. കണ്ടോ, നമ്മളിവിടെ ടോട്ടൽ 3 ടീസ്പൂണോളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചിക്കനെല്ലാം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചിക്കനെല്ലാം പാകത്തിനുള്ള വേവായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കനെല്ലാം എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാണ് കേട്ടോ. അപ്പോൾ ചിക്കനെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കുണ്ടല്ലോ അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഞാൻ എന്തിനാണ് അത് മാറ്റി വെച്ചതെന്ന് അറിയണ്ടേ. അതിലേക്ക് കുറച്ച് കളർ ചേർക്കുന്നുണ്ട്, ഒരു റെഡ് കളറാണ്, അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് ടൈമിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ചിക്കനൊക്കെ എടുത്തപ്പോഴിതാ ഇതെല്ലാം ആ വെള്ളം വീണ്ടും തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് അരിയാണ് കേട്ടോ. ഞാനിവിടെ 1.5 ഗ്ലാസോളം ചെറിയ മണി അരി, ബിരിയാണി അരി ചെറുതുണ്ടല്ലോ, അതെടുത്തിട്ട് കുതിർത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ മണി അരിയാണ്. അപ്പോൾ ഇത് ടോട്ടൽ 1.5 ഗ്ലാസ്സാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഓൾറെഡി കുതിർത്തി എടുത്ത് വെച്ചതാണ്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ചിക്കൻ വേവിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിൽ നിന്നുമാണ് ചിക്കൻ എടുത്തതിന് ശേഷം നമ്മളതിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇത് നല്ലോണം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇനി ഇടയ്ക്കിടെ തുറന്ന് നോക്കുമ്പോൾ ഇതാ ഇതുപോലെ തള വരുന്നുണ്ടാവും. അപ്പം ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതാ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടി വെള്ളമുണ്ട് കേട്ടോ. ഇത് ചോറ് അവിടെ നിന്ന് ആവുന്ന ആ ഒരു ടൈമിലുണ്ടല്ലോ, ഞാൻ അതിൻ്റെ ഇപ്പുറത്ത് കുറച്ച് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് നമ്മൾ ചിക്കനൊക്കെ ഉണ്ടല്ലോ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒരു 2 മിനിറ്റ് കൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ ആ ഒരു കളറ് മാറുന്നത് വരെ ദാ ഇതുപോലൊന്ന് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് കഴിയേ.
എന്നിട്ട് നമ്മൾക്കത് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി അടുത്തായിട്ട് ഇതാ അവിടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളുണ്ടല്ലോ ഒരു പിഞ്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ റെഡ് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെറുതെ ഞാനൊരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്, ഇത് ഓപ്ഷണലാണ്. ഒട്ടും ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല കേട്ടോ, കാരണം അത്ര നല്ലതൊന്നുമല്ല. എങ്കിലും ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾക്കിത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴുണ്ടല്ലോ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റിയാലോ. അങ്ങനെ ഇതാ ഞാനിതിവിടെ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിൽ നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ബിരിയാണിയാട്ടോ. നിങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞാൻ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.